ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരും മുഴുവൻ ആളുകളും റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുവേൻ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി തീരുവാൻ വേണ്ടി, നിങ്ങൾ വിജയികളായി തീരുവാൻ വേണ്ടി റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുവീനെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് നമുക്ക് മാതൃക കാണിക്കുകയാണ്. ഓരോ ദിവസവും റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, അവനിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുന്നു, തൗബ ചെയ്യുന്നു. ഫിൽ യൗമി, ഓരോ ദിവസവും, അക്സറ മിൻ 70 മറ, 70-ലേറെ പ്രാവശ്യം, 70-ലേറെ പ്രാവശ്യം ഓരോ ദിവസവും ഞാൻ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുന്നുവെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ 100 പ്രാവശ്യമെന്നുണ്ട്. അള്ളാന്റെ റസൂൽ അസ്തഗ്ഫിറുല്ലാഹ്, റബ്ബേ എനിക്ക് നീ പുറത്തു തരണമെന്ന് 100 പ്രാവശ്യവും അവിടുന്ന് ചോദിക്കുകയും അവിടുന്ന് പശ്ചാത്തപിക്കുകയും ഖേദിക്കുകയും ചെയ്തിരുന്നു. അള്ളാന്റെ റസൂലിൽ ഒരു പാപവും ഉണ്ടായിട്ടില്ല. പുണ്യ റസൂൽ തെറ്റിൽ നിന്ന് സംരക്ഷണം നൽകപ്പെട്ട മഅസൂമാണ്. എന്നിട്ട് പോലും അവിടുന്ന് നമുക്ക് മാതൃകയായിക്കൊണ്ട് നമുക്ക് പഠിപ്പിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുകയും പൊറുക്കലിനെ തേടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ദിവസവും 1000 പാപങ്ങൾ ചെയ്യുന്ന ഒരുപാട് കുറവുകൾ വരുന്ന നമ്മൾ എത്ര പ്രാവശ്യമായിരിക്കണം റബ്ബിനോട് തൗബ ചെയ്യേണ്ടത്, ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടത്? ഞാനും നിങ്ങളും ഒന്ന് ഓർത്തു വെക്കുക, ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കുക. നമ്മൾ എത്ര പ്രാവശ്യമാണ് തെറ്റുകൾ ചെയ്യുന്നത്? ആ റബ്ബിനോട് നമ്മൾ എത്രയായിരിക്കണം ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്? അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുകയും കഴിഞ്ഞു പോയ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളിൽ നിന്ന് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ അല്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുകയും റബ്ബിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്തപ്പോൾ, റബ്ബിനോട് തൗബ ചെയ്തപ്പോൾ റബ്ബ് അവിടുന്ന് പുറത്തു കൊടുത്തിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുകയാണ്, യാ ആദം വറസ്തു ദുർരിയതക അത്തഅബ വന്നസബ, അങ്ങയുടെ സന്താനങ്ങൾക്ക് വിപത്തുകളെയും പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുന്ന് പറയുകയാണ്. മാത്രമല്ല, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, വവറസ്തുഹുമുത്തൗബ, അവർക്ക് ഞാൻ തൗബാനയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മന്ദാനി മിൻഹും, അവരിൽ നിന്ന് ആരെങ്കിലും എന്നോട് ദുആ ചെയ്താൽ ബിദഅവതിക, നിന്റെ ദുആ കൊണ്ട് നീ തൗബ ചെയ്തതുപോലെ എന്നോട് തൗബ ചെയ്യുകയാണെങ്കിൽ ലബ്ബൈതുഹു കതൽബിയതിക, ആദമേ നിനക്ക് ഞാൻ ഉത്തരം നൽകിയതുപോലെ നിന്റെ സന്താനങ്ങൾക്കും ഞാൻ ഉത്തരം നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, യാ ആദമേ അഹ്ശുറുൻ തായിബീൻ, അഹ്ശുർ ഞാൻ ഒരുമിച്ച് കൂട്ടും, അത്തായിബീന തൗബ ചെയ്ത് മടങ്ങുന്നവരെ, മിനൽ ഖുബൂരി ഖബറുകളിൽ നിന്ന്, മുസ്തബ്ശിരീന ബീ എന്നെ കൊണ്ട് സന്തോഷിക്കുന്നവരായിട്ട്, ളാഹികീന അവരൊക്കെ ചിരിക്കുന്നവരായ സ്ഥിതിയിൽ അവരെ ഞാൻ ഒരുമിച്ച് കൂട്ടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വദുആഉഹും മുസ്തജാബ്, ആ നിന്റെ സന്താനങ്ങളുടെ ദുആ ഉത്തരം നൽകപ്പെടുന്നതാണ്. നീ എന്നോട് ചോദിച്ചതുപോലെ അവരെന്നോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്ത ദുആ ഏതാണ്? ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നക തഅലമു സിർരി വഅലാനിയതി, അല്ലാഹുവേ നിനക്ക് നിശ്ചയമായിട്ടും എൻ്റെ രഹസ്യവും എൻ്റെ പരസ്യവും അറിയാം. ഫഖ്ബൽ മഅ്ദിറതി, ഞാൻ നിന്നോട് ബോധിപ്പിക്കുന്ന ഈ കാരണങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. വതഅലമു ഹാജതി, എൻ്റെ ആവശ്യം നിനക്കറിയാം. അതുകൊണ്ട് ഫഅ്തിനി സുഹ്ലി, ഫഅ്തിനി എനിക്ക് നീ നൽകണേ, സുഹ്ലി എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണേ. വതഅലമു മാ ഫീ നഫ്സി, എൻ്റെ ഹൃദയത്തിലുള്ളത് നിനക്കറിയാമല്ലോ അല്ലാ. ഫഗ്ഫിർ ലീ ദംബി, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുന്നു, ഈമാനൻ യുബാശിറു ഖൽബി, എൻ്റെ ഹൃദയത്തോട് ഇണങ്ങുന്നതായ ഈമാനിനെ, സത്യവിശ്വാസത്തിനെ ഞാൻ ചോദിക്കുന്നു. വയഖീനൻ സാദിഖൻ ഹത്താ അഅലമ അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത അലയ്യ, എൻ്റെ മേലിൽ നീ നിശ്ചയിച്ചതല്ലാതെ എനിക്ക് എത്തുകയില്ല എന്നുള്ള അറിവിൻ്റെ ഉറപ്പ് അത് നീ എനിക്ക് നീ നൽകണേ അല്ലാ. വറദ്ദിനി ബിമാ ഖസംത ലീ, എനിക്ക് നീ കണക്കാക്കിയതായ ഓഹരി ചെയ്തതായ കാര്യങ്ങൾ അതുകൊണ്ട് എന്നെ നീ പൊരുത്തപ്പെടിക്കണേ, എനിക്ക് തൃപ്തി നൽകണേ അല്ലാ. യാ ദൽ ജലാലി വൽ ഇക്റാം, ഇക്റാമായ ജലാലായ ഔദാര്യമുള്ള ശോഭയുള്ള മാന്യനായ അല്ലാഹുവേ, നീ എനിക്ക് കണക്കാക്കിയത് കൊണ്ട് എനിക്ക് പൊരുത്തവും തൃപ്തിയും നൽകണേ അല്ലാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആദം നബി ദുആ ചെയ്തത്, തൗബ ചെയ്തത്. അത് അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആദമിന്റെ സന്താനങ്ങൾ ആരെങ്കിലും അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അവർക്കും ഞാൻ ഉത്തരം കൊടുക്കും, അവരുടെ ദുആ മുസ്തജാബാണെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല ആദം നബിയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുആവും അതുപോലെ നമുക്കറിയുന്ന ദുആവും ചെയ്തുകൊണ്ട് റബ്ബിനോട് പൊറുക്കലിനെ തേടുക. അങ്ങനെ നമ്മൾ റബ്ബിനോട് പൊറുക്കലിനെ തേടുമ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്, അത്തായിബു മിനദ്ദംബ്, ദോഷത്തിൽ നിന്ന് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുന്നവൻ കമല്ലാ ദംബല, അവൻ ദോഷമില്ലാത്തവനെ പോലെയാണ്. ചെയ്തു പോയ ദോഷത്തിൽ നിന്ന് ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ അവൻ ദോഷമില്ലാത്തവനെ പോലെയാണെന്ന് പുണ്യ റസൂൽ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ആ തൗബ അത് ആത്മാർത്ഥമായ തൗബയായിരിക്കണം, വെറും വാക്കുകൊണ്ട് നാവ് കൊണ്ടുള്ള തൗബയാകരുത്. അങ്ങനെയാണെങ്കിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വൽ മുസ്തഗ്ഫിറു മിനദ്ദംബി, ദോഷത്തിൽ നിന്ന് പൊറുക്കലിനെ തേടുന്നവന് എത്തത്തിൽ ഹുവ മുഖീമുൻ അലൈഹി, അവൻ ആ ദോഷത്തിൽ നിൽക്കുന്നവനാണ്, ദോഷത്തിൽ നിന്ന് പിന്മാറിയവനല്ല. എന്നിട്ട് വായ കൊണ്ട് വെറുതെ പൊറുക്കലിനെ തേടുകയാണെങ്കിൽ അവൻ കൽ മുസ്തഹ്സീ ബിറബ്ബിഹി, അവന്റെ റബ്ബിനെ പരിഹസിക്കുന്നവനെ പോലെയാണ്, അവനിക്ക് ഉത്തരമില്ല. അതുകൊണ്ട് തൗബ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായ തൗബ, ആ തൗബക്കുള്ള നിബന്ധനകൾ വളരെ പ്രധാനപ്പെട്ടിട്ട് മൂന്നും മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതും കൂടി നാല് വളരെ പ്രധാനപ്പെട്ട റുക്നുകളുണ്ട്. അത് ശ്രദ്ധിച്ചുകൊണ്ട് തൗബ ചെയ്യുക. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉത്ലുബ് മതാബം ബിന്നദാമതി മുഖ്ലിയാ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ. നീ തൗബാനെ തേടുക ഭിന്നദാമത്തെ ഖേദിക്കൽ കൊണ്ട്. ചെയ്തു പോയ ദോഷങ്ങൾ പാപങ്ങളിൽ നിനക്ക് ഖേദമുണ്ടാവണം, ദുഃഖമുണ്ടാവണം. അതുപോലെ മുഖലിയെന്ന് ആ ദോഷത്തിൽ നിന്ന് നീ പരിപൂർണമായും ഒഴിഞ്ഞു ദൂരത്തായവനാവണം.
വബിഅസ്മി തർക്കി ദംബി
മസ്തഖ്ബലാ. ഭാവിയിൽ മുന്നിട്ട് വരുന്ന കാലഘട്ടത്തിൽ ഇനിയൊരു ദോഷത്തിലേക്ക് ഞാൻ മടങ്ങുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം. ഇനി മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വബറാഅത്തിൻ മിൻ കുല്ലി ഹക്കിൽ ആദമീ, മനുഷ്യന്റെ എല്ലാ ഹക്കടപാടിൽ നിന്നും ഒഴിഞ്ഞു ദൂരത്തായവനാകണം, അത് നീ വീട്ടിയവനാകണം. വലിഹാദിൽ അർകാനി ഫറഅ വകമ്മിലാ, ഈ റുക്നുകളെ നീ പരിപൂർണമാക്കുകയും ഇത് നീ പൂർത്തിയാക്കുകയും ചെയ്യുക, ഇതിനെ നീ സൂക്ഷിക്കുകയും ചെയ്യുക. എങ്കിൽ നിന്റെ തൗബ അത് പരിപൂർണമായ തൗബയാകും. അങ്ങനെ തൗബയാകുമ്പോൾ നിനക്ക് അള്ളാഹുവിന്റെ ഉത്തരം ലഭിക്കുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ സ്നേഹവും ഉണ്ടാകും. പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രധാനപ്പെട്ടിട്ട് പറഞ്ഞത് തൗബ എന്ന് പറഞ്ഞാൽ അന്നദം, ഖേദമെന്നാണ്. ചെയ്തു പോയ ദോഷത്തിൽ ഖേദമുണ്ടാകുക ഒന്ന്. രണ്ടാമത്, ദോഷത്തിൽ നിന്ന് നീ മാറി നിൽക്കണം. മൂന്നാമത്, ഇനി മേലിൽ ദോഷത്തിലേക്ക് മടങ്ങുകയില്ല എന്ന് നീ ദൃഢനിശ്ചയം ചെയ്യുക. അതുപോലെ മനുഷ്യനുമായി ബന്ധപ്പെട്ട ഹക്കടപാടുകളുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ട് പൊരുത്തപ്പെടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലാഹ യുഹിബ്ബുത്ത് തവ്വാബീൻ, തീർച്ചയായും അല്ലാഹു തആല തൗബ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധിയുള്ള ആളുകളെയും അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ജീവിതം ശുദ്ധിയാക്കിക്കൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഖേദിച്ച് മടങ്ങുക. അള്ളാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങൾ നീ വിട്ടുപുറത്ത് മാഫാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഇനിയുള്ള